എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ഇവിടെ ക്രിസ്തുവിനെ പ്രതിയാണ്, എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാനും അതിന് സ്തോത്രം ചെയ്യാനും. അപ്പോസ്തലൻ അവിടെ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സ്തോത്രം ചെയ്യണം. അത് സ്തോത്രത്തോടെ അതിനൊന്ന് ഉൾക്കൊള്ളാൻ, ഞാൻ അറിഞ്ഞ സത്യത്തിനകത്ത് തന്നെ നിലനിൽക്കാൻ, എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങളൊന്നും എന്നെ വേറൊരു ദിശയിലേക്ക് തിരിക്കരുതെന്ന് തൻ്റെ ഇടത്തോടെ നിന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് വിടുതലെടുക്കാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ ഒരിടത്തും പതറിപ്പോകാതെ, ഒരിടത്തും നിരാശപ്പെടാതെ, വീണ്ടും അപ്പോസ്തലൻ ചെയ്തത് തന്നെ ചെയ്യാൻ ആഗ്രഹിച്ചതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് നേരിടുന്ന വിഷയത്തിൻ്റെ നടുവിൽ പ്രത്യാശയോടെ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് സ്തോത്രം പറഞ്ഞ് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക.